വണക്കം മക്കളെ. ഒരു ദിവസം ഉച്ച സമയത്ത് വന്ന ഗസ്റ്റിനെ ഇംപ്രസ് ചെയ്ത ചക്ക ഷേക്കായാലോ? എല്ലാവരും അടിപൊളിയായി കേട്ടോ എന്ന് പറഞ്ഞ ഒരു chakka shake നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് നല്ല തണുത്ത പാല്, നല്ല പഴുത്ത ചക്ക കഷ്ണങ്ങളാക്കിയത്, ഞാനിവിടെ ബ്രൗൺ ഷുഗർ എടുത്തിട്ടുണ്ട്. കുറച്ച് തണുത്ത പാലായതുകൊണ്ട് പെട്ടെന്ന് വന്ന ഗസ്റ്റാണല്ലോ, അപ്പം എൻ്റെ കയ്യിൽ കട്ടപ്പാലില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ചേർക്കുകയാണ്. നല്ല ചക്ക, നല്ല പഴുത്ത ചക്ക അരിഞ്ഞത്, കുറച്ച് പഞ്ചസാര, അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ. അത് ബ്രൗൺ ഷുഗറാണ് എടുത്തേക്കുന്നത്. കുറച്ച് പാലൂടെ ചേർത്ത് ഒരു ഐസ് ക്യൂബ് ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നല്ല ബാക്കി പാലും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നല്ല തിക്ക് കൺസിസ്റ്റൻസി കിട്ടുന്ന ഇത് ഒരു ഗ്ലാസ്സിലോട്ടൊഴിച്ച് ഒരു മിൻറ്റ് ലീവ്സൊക്കെ വെച്ച് ഒന്ന് സെർവ് ചെയ്ത് നോക്കി. ഇത് കുടിച്ചാൽ ഒരു മെൽറ്റ് ചെയ്ത ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച ഒരു ഫീലേ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, യമ്മിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുമല്ലോ. Thank you.